أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين والعاقبة للمتقين لا عدوان إلا على الظالمين ومن تبعهم بإحسان إلى يوم الدين. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 32-ാം അധ്യായം സൂറത്തു സജദയുടെ 13, 14 വചനങ്ങളാണ് ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. പരലോക ജീവിതത്തെ മനഃപൂർവ്വം വിസ്മരിച്ച് വളരെ സന്ദേഹത്തിലും സംശയത്തിലുമായി ജീവിച്ച ആളുകൾ അവരുടെ പരലോകത്തെ ഖേദപ്രകടനത്തെ പറ്റിയാണ് നേരത്തെയുള്ള വചനത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇനി 13-ാമത്തെ വചനം, മനുഷ്യരിൽ ഒരുപറ്റം ആളുകൾ സ്വർഗത്തിലേക്കും മറ്റൊരു കൂട്ടം ആളുകൾ നരകത്തിലേക്കുമായി അള്ളാഹു തരംതിരിക്കും. ഇതിനുള്ള കാരണം എന്താണെന്ന് വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സ്വർഗത്തിലേക്ക് മാത്രമായി സൃഷ്ടിച്ചതല്ല, മറിച്ച് അനുസരണഭാവത്തോടെ സുകൃതങ്ങൾ ചെയ്ത് ജീവിച്ചവർക്ക് സ്വർഗവും അനുസരണക്കേടും ധിക്കാര മനോഭാവവും കാണിക്കുന്ന ആളുകൾക്ക് നരകവും ആണ് പ്രതിഫലം എന്ന നിലക്കാണ് അള്ളാഹു കാര്യങ്ങളെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്രകാരമാണ് അവൻ പ്രതിഫലമായി നൽകുന്നത്. ഭൂമിയിലെ ഈ ജീവിതത്തിൽ പരിധികളും പരിമിതികളും പാലിച്ച് സുകൃതം ചെയ്യുന്നവൻ ആരാണെന്ന് പരിശോധിക്കാനാണ്, പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഐഹിക ജീവിതം തന്നെ പടച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അത് അള്ളാഹു അവൻ്റെ വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കുന്നുണ്ട്. ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി ജീവിക്കുന്നത്, കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാനാണ് എന്നാണ്. അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം സൃഷ്ടിച്ചിട്ടേയില്ല എന്ന് അള്ളാഹു മറ്റൊരു അധ്യായത്തിൽ പ്രഖ്യാപിക്കുന്നതും കാണാം. പാഠഭാഗത്തെ ഈ 13-ാമത്തെ വചനം, എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ മനുഷ്യരും നന്മകൾ മാത്രം ചെയ്ത് സജ്ജനങ്ങളായി തന്നെ ജീവിച്ച് മരണപ്പെട്ട് അവസാനം അവർ വിചാരണ ഏറ്റവും ലളിതമായി സ്വർഗാവകാശികൾ മാത്രമായി തീരുന്ന ഒരു പ്രകൃതിയിൽ സൃഷ്ടിക്കുമായിരുന്നു. പക്ഷെ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അള്ളാഹു മലക്കുകളെ അപ്രകാരമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അവരിൽ നിന്ന് തെറ്റുകളൊന്നും സംഭവിക്കുന്നില്ലല്ലോ. എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അതിലൊരു അണുവിട ലംഘനമില്ലാതെ അവരങ്ങനെ തന്നെ ജീവിച്ചു പോരുന്നു. എന്നാൽ മനുഷ്യർ അപ്രകാരമല്ല. അള്ളാഹു അവർക്കിഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവാദം നൽകുകയും അനുസരണത്തെയും ധിക്കാരത്തെയും വ്യത്യസ്തമായി പഠിപ്പിക്കുകയും ആരൊരാൾ അനുസരണശീലമുള്ളവരാകുന്നുവോ അവർക്ക് സ്വർഗവും ധിക്കാരത്തിലായി കഴിഞ്ഞുകൂടുന്ന ആളുകൾക്ക് നരകവും എന്ന നിലക്കാണ് അള്ളാഹു മനുഷ്യരുടെ കാര്യത്തിൽ അവൻ്റെ ഒരു ചര്യ എന്ന നിലക്ക്, നടപടി എന്ന നിലക്ക് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാ ആളുകൾക്കും ഓരോ ആത്മാവിനും അതിൻ്റെ ശുദ്ധ പ്രകൃതി മാത്രം, അതിൻ്റെ സന്മാർഗം മാത്രം നൽകി അവർക്ക് ജീവിക്കാൻ ഞാൻ അനുവദിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ്. സൂറത്ത് ഷൂറയിലെ വിഷയത്തിൽ ഒന്നും കൂടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നാണ്. വലൗ ഷാ അള്ളാഹു ലജഅലഹും ഉമ്മത്തൻ വാഹിദ. വേണമെങ്കിൽ എല്ലാവരും ഒരൊറ്റ സമുദായമായിട്ട്, ആ സമുദായം എന്നുള്ളത് സന്മാർഗം മാത്രം പ്രാപിക്കുന്ന ആളുകൾ, തിന്മ ചെയ്യുന്നവരില്ലേ ഇല്ല. പക്ഷെ അള്ളാഹ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. വലാകിൻ യുദ്ഖിലു മൻ യശാഉ ഫി റഹ്മതി. പക്ഷെ അവൻ ഉദ്ദേശിച്ചവർ അവൻ്റെ കാരുണ്യത്തിൽ, അതായത് നന്മ ചെയ്യുന്നവരെ കാരുണ്യത്തിലേക്കും തിന്മ ചെയ്യുന്നവരെ തൊട്ടവൻ അവൻ്റെ കാരുണ്യം തടയുകയും ചെയ്യുന്ന രീതിയാണ് അവൻ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ്. ഇനി ഈ വചനത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സ്ഥിരപ്പെട്ട വചനം എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. വലാക്കിൻ എന്നാൽ ഹഖൽ ഖൗലു മിന്നി, എന്നിൽ നിന്നുള്ള ഒരു വചനം സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്നുള്ള. എന്താണ് ആ സ്ഥിരപ്പെട്ട വചനം? ധിക്കാരിയായ അഹങ്കാരിയായ ഇബ്ലീസ് ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിനോട് സമയം ചോദിക്കുകയും അള്ളാഹുവിൻ്റെ നിഷ്കളങ്കരായ ദാസന്മാരൊഴികെ എല്ലാവരെയും വഴിപിഴപ്പിക്കുമെന്ന് ശപഥം ചെയ്യുകയും ചെയ്തൊരു സന്ദർഭത്തിൽ, അപ്പോൾ അള്ളാഹുവിൻ്റെ തന്നെ വരാൻ പോകുന്ന ഒരു നടപടി എന്ന നിലക്ക് അവരുടെ കാര്യത്തിൽ പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് സ്വാദിൽ അത് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഖാല, അള്ളാഹു പറഞ്ഞു, ഫലഹഖ്, ഞാൻ എല്ലാവരെയും വഴിതെറ്റിക്കുമെന്ന്, നിഷ്കളങ്കരായ ദാസന്മാരൊഴികെ എല്ലാവരെയും ഞാൻ വഴിതെറ്റിക്കുമെന്ന് ഇബിലീസ് പ്രഖ്യാപിച്ചപ്പോൾ ഫലഹക്ക്, എങ്കിൽ അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം, അതാണ് നടക്കാൻ പോകുന്ന സത്യം. വൽ ഹഖു അഖൂൽ, ഈ പറയുന്നത് കൂടെ അതിൻ്റെ ബാക്കി വരുന്ന യാഥാർത്ഥ്യമാണ്. ആളുകളെ വഴിപിഴപ്പിക്കുക എന്നുള്ളത് സംഭവിച്ചാൽ ആരൊരാൾ താങ്കളെ അല്ലെങ്കിൽ ഇബിലീസിനെ പിൻപറ്റി പിന്നാലെ വരുന്നുവോ, വൽ ഹഖു അഖൂൽ, ഒരു കാര്യം കൂടെ യാഥാർത്ഥ്യമായി വരാനുള്ളത് പ്രഖ്യാപിക്കാനുണ്ട്. അതിതാണ് ലഅംല അന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ. ആരാണോ പിൻപറ്റിയത് അവരെയും വഴിതെറ്റിച്ച നിന്നെയും മുഴുവനായി നാം നരകത്തിലേക്ക് അവരെ ജഹന്നമ നരകം കൊണ്ട് നിറക്കുമെന്നുള്ള അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം. ഈ വചനമാണ് അള്ളാഹു നേരത്തെ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആരംഭഘട്ടത്തിൽ മനുഷ്യനെ ഭൂമിയിലേക്ക് ജീവിക്കാൻ വിടുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ച കാര്യമായിട്ട് അള്ളാഹു പറയുന്നത്. ഇത് നേരത്തെ ഉള്ളത് കൊണ്ട് ഈ നിലക്ക് തന്നെയാണ്. ഇതിലൊരു തെല്ലും വ്യത്യാസമില്ലാതെ, ഒരു അണുവിട മാറ്റമില്ലാതെ തന്നെ അള്ളാഹു അവൻ്റെ ആ ഒരു കാര്യം മനുഷ്യരുടെ കാര്യത്തിൽ മരണശേഷം നടപടിയെടുക്കുമെന്ന് തന്നെയാണ് അള്ളാഹു അവിടെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടതുപോലെ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യാം. ആ ഒരു തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ അനുവാദത്തെ അള്ളാഹു അനുവദിച്ചു നൽകുന്നതാണ്. ഇനി നിഷേധികളായി ജീവിച്ച ആളുകൾ അവർ പരലോകത്ത് വരാനിരിക്കുന്ന അവസ്ഥ അള്ളാഹു തൊട്ടടുത്ത വചനത്തിൽ 14-ാമത്തെ വചനത്തിൽ വിശദീകരിക്കുന്നു. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു ഉൾക്കൊള്ളിക്കുന്നത്. അതിലൊന്ന് പറയുന്നു, അവർക്ക് ഏറ്റവും നിന്ദ്യമായ ശിക്ഷയുണ്ട് എന്നുള്ളതാണ്. ഫദൂഖു, നിങ്ങൾ ആസ്വദിക്കുക. ആവർത്തിച്ച് പറയാൻ ഒരു പരിഹാസത്തിൻ്റെ ശബ്ദം കൂടെ ശൈലി കൂടെ അതിലുണ്ട് എന്നാണ്. വദൂഖു അദാബൽ ഖുൽദ്, ആ ഒരു എന്നേക്കുമുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കുക. അപ്പോൾ നിന്ദ്യമായിട്ടുള്ള ശിക്ഷ അവർക്കുണ്ടാവുന്നതാണ് ഒന്നാമത്തെ കാര്യം. വിശുദ്ധ ഖുർആൻ അത് ഒരുപാട് സ്ഥലത്ത് ആവർത്തിച്ചതാണ്. വദൂഖു അദാബുൽ ഹരീഖ്, ഏറ്റവും മോശമായിട്ടുള്ള അദാബു മുഹീൻ, വളരെ നിന്ദ്യമായിട്ടുള്ള ശിക്ഷ എന്നുള്ള നിലക്ക്. അപ്പോൾ ഒന്നാമത് അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, നരകമുണ്ടാകും അവർക്ക്, മാറ്റമൊന്നുമില്ല. കാരണം അള്ളാഹ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്, അത് അള്ളാഹിൻ്റെ സുന്നത്താണ്, നടപടിയാണ്, സ്വീകരിക്കാൻ പോകുന്നതാണ്. വൽഹഖു അഖൂൽ, ഞാൻ ഈ പറയുന്നത് കൂടെ സത്യമാണ്, യാഥാർത്ഥ്യമാണ് എന്ന് മനുഷ്യനെ സ്വർഗലോകത്തുനിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞേക്കിന് മുമ്പേ അള്ളാഹ് പ്രഖ്യാപിച്ചൊരു യാഥാർത്ഥ്യം ഉണ്ട് അവിടെ, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആ നിലക്കാണത്. അതൊന്ന് ശിക്ഷ ഉണ്ടാവുന്നതാണ്. രണ്ട്, അവരുടെ ശിക്ഷ എന്നേക്കുമായിരിക്കും. ഖാലിദീന ഫിഹ, ഖുർആൻ അത് ഒരുപാട് സ്ഥലത്ത് ആവർത്തിച്ചു. ഇവിടെ അദാബുൽ ഖുൽദ്, നിത്യത, അവരനുഭവിക്കുന്ന ശിക്ഷയിൽ അവർ കാലാകാലം ഉണ്ടായിരിക്കുന്നതാണ്. ഖുർആൻ അത് മറ്റൊരായത്തിൽ പറഞ്ഞു, ഇന്ന ജഹന്നമ കാനത്ത് മിർസ്വാദ, നരകം അത് ഒരുങ്ങിയിരിക്കുന്ന കാത്തിരിക്കുന്ന ഒരു മുതലാണ്. ലിത്വാഗീന മആബ, ആർക്ക്? അതിക്രമകാരികളായി ജീവിച്ച ആളുകൾക്കുള്ള മടക്കസ്ഥാനമാണ്, സങ്കേതമാണ്. ലാബിസീന ഫിഹ അഹ്ഖാബ, അവർ യുഗങ്ങളായി അവരതിൽ കാലാകാലം, യുഗങ്ങളോളം അവരതിൽ വസിക്കുക തന്നെ ചെയ്യും. ലാബിസീൻ, കഴിച്ചു കൂട്ടേണ്ടി വരും. അപ്പം രണ്ടാമത്തത് എന്നേക്കുമായിരിക്കും ആ ശിക്ഷ. മൂന്നാമത്തെ സംഗതി അള്ളാഹു അവരെ മറന്നു കളയുമെന്നുള്ളതാണ്. ബിമനസീത്തും ലിഖാ യൗമിക്കും ഹാദാ, ഈ ദിവസത്തെ നിങ്ങൾ മറന്നു ജീവിച്ചതിനാൽ ഞാൻ നിങ്ങളെയും ഇന്നാ നസീനാക്കും, നിങ്ങളുടെ കാര്യത്തിൽ നാം മറന്നു കളയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു മറക്കുമെന്ന് പറയുമ്പോൾ, പാടെ വിസ്മരിച്ചു കളയുമെന്ന് പറയുമ്പോൾ, പരലോകത്തെല്ലാ നിലക്കും അവരെ വിസ്മരിക്കപ്പെട്ടവരായി, അവർക്ക് നന്മയില്ല, അവർക്ക് തിന്മയില്ല, ശിക്ഷയില്ല, പ്രതിഫലമായി ഒന്നുമില്ല. കാരണം അവരെ കാര്യം പാടെ അള്ളാഹ് വിസ്മരിച്ചു കളഞ്ഞു എന്നൊന്നല്ല. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട്, അള്ളാഹുവിൻ്റെ നോട്ടത്തെ തൊട്ട്, അള്ളാഹുവിൻ്റെ പരിഗണനയും പാപപരിഹാരത്തെ തൊട്ടൊക്കെ അവർ വിസ്മരിക്കപ്പെട്ടവരാവുന്നതാണ്. ആ നിലക്കാണ്.
അവർ അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ വിസ്മരിച്ചതിനാൽ അള്ളാഹുവിൻ്റെ സ്വർഗവും കാരുണ്യവും പാപപരിഹാരം ഇതിൽ നിന്നൊക്കെ അവർ വിസ്മരിക്കപ്പെട്ടവരായിരിക്കും. എന്നാൽ അവൻ്റെ കഠിനകഠോരമായ അഗ്നിജ്വാലകളുള്ള നരകത്തിലേക്ക് അവർ വെന്തുരുകാൻ മാത്രം വിധിക്കപ്പെട്ട ശരീരങ്ങളായി അവരല്ലാഹു മാറ്റി നിർത്തുന്നുള്ളതാണ്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ആ നിലക്ക് അവരെ പാടെ മാറ്റി നിർത്തിയിട്ട് ആ നിലക്കാണ് വിസ്മരിക്കപ്പെടുന്നു പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ അവരൊരു നിലക്കും പരലോകത്ത് അള്ളാഹു അവരെ കാര്യം തീരെ ഒരു നിലക്കും വിചാരണക്കെടുക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല എന്നൊന്നുമല്ല. പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ സ്വർഗ്ഗം അവർക്കുണ്ടാവില്ല. അതുമായി അനുബന്ധ നടപടികളിൽ നിന്നൊക്കെ അവർ വിസ്മരിക്കപ്പെട്ടവരായിരിക്കും. ബാക്കിയുള്ളതെന്താ അവിടെ? അത് നരക ജീവിതത്തിലേക്ക് തള്ളി മാറ്റപ്പെടുന്ന അവസ്ഥകളാണ്, അതവരനുഭവിക്കേണ്ടി വരും ചെയ്യുന്നതാണ്. ഇനി എന്താണ് അതിൻ്റെ കാരണം? അവർ അള്ളാഹുവിൻ്റെ വചനങ്ങളെ മറന്നവരാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളൊക്കെ സ്വന്തം ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ മാത്രം ആലോചിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ വിസ്മരിച്ച് കളഞ്ഞ ആളുകൾ അവർ കത്തിജ്വലിക്കുന്ന നരകത്തെയും ഒറ്റക്കൊറ്റക്ക് റബ്ബിൻ്റെ മുമ്പിൽ കർമ്മങ്ങൾക്ക് മറുപടി പറയേണ്ട വിചാരണയെയും പരുക്ക സ്വഭാവത്തിലുള്ള മാലാഖമാരുടെയൊക്കെ പിടുത്തത്തെയുമൊക്കെ അവർ മറന്നു. അവർ ജീവിത ലക്ഷ്യം മറന്നു. അവർ ഭൗതിക ജീവിതത്തിൻ്റെ ആസ്വാദനത്തിന് വേണ്ടി മനഃപൂർവ്വം മറന്നു കളഞ്ഞതുകൊണ്ടാണ് അവർക്ക് ശിക്ഷ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ശിക്ഷയെപ്പറ്റി പറഞ്ഞപ്പോൾ ഫദൂഖൂ വദൂഖൂ ഒരു വചനത്തിൽ തന്നെ രണ്ട് തവണ ആവർത്തിക്കണം. നിങ്ങളണ്ട് ആസ്വദിക്കുവീൻ അല്ലേ? നിങ്ങളെന്തിനാണ് ഇതൊക്കെ മറന്നത്? ഭൗതിക ജീവിതത്തെ ആസ്വദിക്കാൻ. എങ്കിൽ അതേ നാണയത്തിലൊരു മറുപടി എന്നൊക്കെ പറയാലോ, അതേ നിലക്കല്ല തിരിച്ചടി നൽകുകയാണ്. ആസ്വദിക്കാൻ തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. നിങ്ങളതുകൊണ്ടുണ്ട് ആസ്വദിക്കുക നരക ജീവിതം എന്ന നിലക്ക് അള്ളാഹു അവരോട് മറുപടി കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹയിൽ പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ വചനങ്ങളൊക്കെ വിസ്മരിക്കുന്നവരുടെ അവസ്ഥ. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ളൻക. അവന് ഭൗതികമായ ജീവിതത്തിൽ തന്നെ പ്രയാസങ്ങളുണ്ടാവും. മാത്രമല്ല നാളെ പരലോകത്തവൻ അന്ധനായി കടന്നു വരും. എന്താണ് റബ്ബേ, ഞാൻ കാഴ്ചയുള്ളവനായിരുന്നല്ലോ, എന്നെ നീ എന്തുകൊണ്ട് അന്ധനായി നീ എന്നെ എഴുന്നേൽപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കാര്യം. പ്രത്യേകിച്ചതിൽ സന്ദേഹങ്ങളും സംശയങ്ങളും ഒന്നും വേണ്ട, ചോദ്യോത്തരങ്ങളുടെ ആവശ്യമില്ല. കാരണം കാര്യം അങ്ങനെയാണ്. കദാലിക് അത്തത്തുക്ക ആയാത്തുന, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ, എൻ്റെ വചനങ്ങൾ, എൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, ഇതൊക്കെ വന്നപ്പോൾ ഫനസിതഹ, നീ മറന്നവനല്ലേ. വക്കദാലിക്കൽ യൗമ തുൻസ, നിൻ്റെ കാര്യത്തിൽ ഞാനും കാരുണ്യത്തിൻ്റെ നോട്ടം മറന്നിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് മറുപടി പറയുന്നു.
ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വിചാരണയെ, മരണാനന്തര ജീവിതത്തെ, പരലോകത്തൊക്കെ മറന്നവരുടെ കാര്യത്തിൽ നടപടിയെടുക്കുമെന്നുള്ള ഒരു സംസാരമാണ് നിഷേധികളുടെ കാര്യത്തിൽ, കുറ്റവാളികളുടെ കാര്യത്തിൽ അള്ളാഹു പറഞ്ഞു വെക്കുന്നത്. നാളെ റബ്ബിൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുന്നതിനെ, തിരിച്ചു പോകുന്നതിനെ മറന്ന്, മനഃപൂർവ്വം മറന്ന് കളയുന്നവരുടെ കാര്യത്തിലുള്ള ഏതാനും ചില അനുഭവങ്ങൾ, അവസ്ഥകളെയാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. തുടർന്ന് സജ്ജനങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സൂചിപ്പിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.